പത്തനംതിട്ട തിരുവല്ല നിരണം പഞ്ചായത്ത് ഭരണം LDF നേടി. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അംഗം ബാലറ്റ് പേപ്പർ കീറിയെറിഞ്ഞു. നിലമ്പൂരിൽ ജനങ്ങൾ കോൺഗ്രസിന് നൽകുന്ന ഷോക്ക് ട്രീറ്റ്മെന്റിന്റെ ട്രയലാണ് നിരണത്തേതെന്ന് CPM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കുമ്പോൾ കോൺഗ്രസിന് കനത്ത തിരിച്ചടിയാണ് നിരണത്തെ ഭരണമാറ്റം. വികസന മുരടിപ്പ് ചൂണ്ടിക്കാട്ടിയായിരുന്നു അവിശ്വാസ പ്രമേയത്തിലൂടെ UDF ഭരണത്തിന് LDF അന്ത്യം കുറിച്ചത്. നിരണത്തെ ഭരണമാറ്റം കോൺഗ്രസിനുള്ള ഷോക്ക് ട്രീറ്റ്മെന്റ് എന്ന് CPIM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം.
നിരണം പഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിടിച്ചടക്കിയിരിക്കുകയാണ്. ഇത് നിലമ്പൂരിൽ ജനങ്ങൾ UDFന് നൽകുന്ന ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു ട്രയൽ ഷോക്ക് ട്രീറ്റ്മെൻറ്റായിട്ട് നമുക്ക് നിരണത്തെ LDF വിജയത്തെ കാണാം.
LDF പിന്തുണയോടെ അന്നമ്മ ജോർജാണ് പഞ്ചായത്ത് പ്രസിഡന്റായത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ചേരിപ്പോര് വ്യക്തമായിരുന്നു. വനിതാ കോൺഗ്രസ് നേതാവ് കൂടിയായ പഞ്ചായത്ത് അംഗം ബാലറ്റ് പേപ്പർ കീറിയെറിഞ്ഞു. മറ്റ് രണ്ട് UDF അംഗങ്ങൾ വോട്ട് അസാധുവാക്കി. DCC president Satheesh കൊച്ചുപറമ്പിലിന്റെ സ്വന്തം നാട്ടിലാണ് UDFന്റെ ചേരിപ്പോരും ഭരണനഷ്ടവും. Kairali News, പത്തനംതിട്ട.